ഇന്ന് നമ്മൾ കാന്തല്ലൂർ ടൂറിസം ഫെസ്റ്റ് 2024 കാണാൻ വന്നേക്കുവാണ് കേട്ടോ. ഇവിടെ സ്വാഗതം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പൈസനാറിലെത്തി. ഷിബിയാൻ്റെയും ബെന്നിയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്മ അവിടെ വീഡിയോ പിടിച്ചുകൊണ്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ബെന്നിയങ്ങളുടെയൊക്കെ കാറിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. അഞ്ചുനാട്ടിലുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വിവിധ സ്റ്റാളുകളുണ്ടായിരുന്നു. തേൻ വലിയ കുപ്പിയിലും ചെറിയ കുപ്പിയിലുമായിട്ട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. ഇതാണ് രണ്ടാമത്തെ സ്റ്റാള്. ഇവിടെ നമുക്ക് പല പല മസാലകൾ ലഭ്യമാണ്. ഇവിടെ അച്ചാറുകൾ, ഒത്തിരി തരത്തിലുള്ള അച്ചാറുകളുണ്ട് കേട്ടോ. പിന്നെ പെർഫ്യൂംസ് ഉണ്ട്. പിന്നെ മറയൂരിൻ്റെ ഏറ്റവും നല്ല സൂപ്പറായിട്ടുള്ള ശർക്കര ഉണ്ട് കേട്ടോ, നല്ല മധുരമുള്ള ശർക്കര. പിന്നെ ചോക്ലേറ്റും ചായപ്പൊടിയും സോപ്പും ടെഡി ബിയറും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഒത്തിരി പ്രൊഡക്ട്സ് നമ്മൾ കണ്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു അങ്കിളിനെ കണ്ടു. ആ അങ്കിള് നമുക്ക് രണ്ട് അങ്കിൾമാരുണ്ടായിരുന്നു കേട്ടോ. ആ രണ്ട് അങ്കിൾമാരും ഇവിടെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും ഇന്ന പോലെയാണ് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുകയും നമ്മൾക്ക് നല്ലൊരു സപ്പോർട്ട് കിട്ടുകയൊക്കെ ചെയ്തു. അപ്പോൾ രണ്ടുപേരെ കിട്ടി. ഇതാണ് മൂന്നാമത്തെ സ്റ്റാള്. ഇവിടെ നമ്മൾ പഴയ കാലത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്ന കുറേ സാധനങ്ങൾ കണ്ടു. കൊരണ്ടി, അത് ഈ കാലത്തുണ്ടോയെന്ന് തന്നെ എനിക്ക് സംശയമാണ് കേട്ടോ. കാണാത്ത സാധനമൊക്കെയാണ് കൊരണ്ടി. പിന്നെ തടി കൊണ്ടുണ്ടാക്കിയ കുറേ സാധനങ്ങൾ ഞാൻ കണ്ടു. പിന്നെ ഈ തേങ്ങാ ചിരണ്ടുന്നൊരു സാധനം, ആ ചേട്ടനോട് ചോദിച്ചു ഇതെന്തുവാ, ഇതെങ്ങനെ സംഭവം ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇതെങ്ങനെയാണ് ചിരണ്ടുന്നതെന്ന് പറഞ്ഞ് കാണിച്ചൊക്കെ തന്നു. ഇത് തടി കൊണ്ടാണ് ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് തേങ്ങയെ ചിരണ്ടാൻ പറ്റും, അതേപോലെ തന്നെ ഇതിൽ കത്തിയുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിലിരിക്കാനൊക്കെ പറ്റും. ആ ചേട്ടൻ കാണിച്ചൊക്കെ തന്നു കേട്ടോ. അപ്പോൾ തടി കൊണ്ടുണ്ടാക്കി നിറയെ സാധനങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ടൂറിസ്റ്റുകളെ അവരൊക്കെ ആണെങ്കിലും കാണാത്തവരാണെങ്കിൽ ഇതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഈ സൈഡിലും അതേപോലെ തന്നെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇത് നമ്മുടെ വാഴയ്ക്കൊക്കെ അരിയണ ഒരു സാധനമാണ്. ഇതിങ്ങനെ ഇങ്ങനെ വെച്ച് അരിയണ പോലെയൊക്കെ ആ അങ്കിള് കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ അതവിടെ വെച്ചിട്ട് ഇത് കണ്ടോ, ഇവിടെ പൂവൊക്കെ വെക്കാൻ പറ്റും. ഇവിടെ വലിയ വീട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഇങ്ങനെ പൂവൊക്കെ വയ്ക്കാൻ പറ്റിയ കുറേ സാധനങ്ങൾ. പിന്നെ തടി കൊണ്ടുണ്ടാക്കിയ നിലവിളക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഉപയോഗപ്രദമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതേ കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി. ഉരുളിയും അതേപോലെ തന്നെ കിണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. കിണ്ടി ഇതാണ്. പിന്നെ നമ്മൾ ചിരട്ടയൊക്കെ ഉണ്ടാക്കി കുറേ സാധനങ്ങൾ. പിന്നെ ദാ നമ്മൾ ഈ വെള്ളമൊക്കെ തെളിക്കാൻ പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, മരം വച്ചുണ്ടാക്കിയ ഒരു വ്യത്യസ്ത തരത്തിലുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ തടിയുടെ ഒരു നിലവിളക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നൈസായിട്ടത് എടുത്തു കേട്ടോ. അപ്പോൾ എടുത്തിട്ട് നല്ല സ്മൂത്തായതുകൊണ്ട് ഞാനങ്ങനെ പിടിച്ചോണ്ടിരുന്നു. അവിടെ കുറേ ട്രോഫീസൊക്കെ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. നല്ല സ്മൂത്തായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം കണ്ടുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഇതാണ് ഫോറസ്റ്റുകാരുടെ സ്റ്റാള്. അവരുടെ വിൽപ്പനയ്ക്കായി കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതായി കുറേ സാധനങ്ങൾ ഇവിടെ ലഭ്യമാണ്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോഴാണ് ദേ തടി കൊണ്ടുണ്ടാക്കിയ രണ്ട് ആനക്കുട്ടന്മാരെ കണ്ടത്. എനിക്കതിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എടുക്കാനൊക്കെ ശ്രമിച്ചു, പക്ഷെ പറ്റുന്നില്ല. കൊമ്പ് കണ്ടാൽ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇത് അടുത്ത സ്റ്റാളാണ്. ഇവിടെ നമുക്ക് വിത്തുകളാണ് കേട്ടോ കാണാൻ സാധിക്കുന്നത്. പലതരത്തിലുള്ള വിവിധ തരത്തിലുള്ള വിത്തുകൾ ഇവിടെ ലഭ്യമാണ്. പിന്നെ ഇവിടെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കാന്തല്ലൂർ ദീപം തെളിയിക്കാൻ പോവാണ്. സ്റ്റേജിൻ്റെ അവിടം തൊട്ട് പന്തത്തിൻ്റെ അവിടം വരെ അവിടെ നിന്ന് കയറിന്ന് വലിക്കുമ്പോൾ ദീപം വന്ന് വന്ന് അതിലേക്ക് കയറുവാണ്. ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഒരു മനോഹരമായ കാഴ്ചയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണ് ഈ കാഴ്ച കാണുമ്പോൾ. എനിക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കമ്പി കൂടെയാണ് കേട്ടോ ഇത് വലിച്ച് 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 വിടുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ടോ ഗൈസ്, ഇവിടെ സ്റ്റക്കായായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ കമ്പി കൂടെ ജസ്റ്റ് ഒന്ന് തള്ളി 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 വിടുന്നുണ്ട്. അപ്പം അങ്ങനെ തള്ളി തള്ളി നമ്മുടെ ദീപം തെളിയാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ദീപം തെളിയുന്ന നോക്കിയാലോ. ദേ നമ്മുടെ ദീപം കത്തി. അപ്പോൾ ആ ദീപത്തെ മൊത്തം അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ലൊരു കാഴ്ചയായിരുന്നു. ഭയങ്കര രസമായിരുന്നു ഇരുട്ടത്ത് ഇതൊക്കെ കാണാനായിട്ട്. എല്ലാവരും ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടു. ഇത് മാത്രം ഇങ്ങനെ തെളിയുമ്പോൾ ഉള്ള സുഖമുണ്ടല്ലോ, നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. ഇരുട്ടിൽ ഒരേ ഒരു സാധനം മാത്രം ഇങ്ങനെ ലൈറ്റ് കത്തി നിൽക്കുകയാണ്. ഔദ്യോഗിക മീറ്റിംഗ് കഴിഞ്ഞ് പരിപാടി തുടങ്ങി. കൊച്ചിൻ നവോദയ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളുണ്ടായിരുന്നു. ഗാനമേളയും മിമിക്രികളും കോമഡി ഷോയും ഉണ്ടായിരുന്നു. ഓട്ടം തുള്ളൽ മനോജ് ഗിന്നസങ്ങളുടെ ആയിരുന്നു കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ബഡായി ബംഗ്ലാവിൽ മാത്രം കണ്ട മനോജ് അങ്കിൾ ആദ്യമായിട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം കേട്ടോ. എനിക്ക് ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ നല്ല തിരക്കായതുകൊണ്ട് ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ.
പിന്നെ നമ്മുടെ ഓട്ടൻതുള്ളൽ, ഞാൻ ആ ഓട്ടൻതുള്ളൽ ഇതുവരെയും കണ്ടിട്ടില്ല. ഞാൻ ആദ്യത്തെ പ്രാവശ്യമാണ് കാണുന്നത്. അപ്പോൾ അതിന്റേതായിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഗാനമേള നല്ല സൂപ്പറായിട്ട് വേറെ ആൾക്കാരുടെ സൗണ്ട് പോലെ നല്ല സൂപ്പറായിട്ട് പാടി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ ഈ ലാസ്റ്റ് ദിവസമാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ അതിന്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഷോ ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാനും ഷിബി ആൻറ്റിയും എല്ലാവരും കൂടെയുള്ള ഫോട്ടോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരാണ് പോയത്.
ചെയ്യാം എന്നുടെ വായിൽ തോന്നിയ പോലെ.
ഇത്രേ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ.
എന്നാൽ ഞാനൊരു കഥ ഉര ചെയ്യാം എന്നുടെ വായിൽ തോന്നിയ പോലെ.
ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.
എന്നാൽ ഇനിയൊരു കഥപുര ചെയ്യാം എന്നുടെ വായിൽ തോന്നിയ പോലെ.
ഓട്ടം തുള്ളലിൽ പലരെൻറോളും അതുകൊണ്ടാർക്കും പരിഭവമരുത്.
ഓട്ടൻ തുള്ളൽ പലരെൻറോളും അതുകൊണ്ടാർക്കും പരിഭവമരുത്.
പരിഭവമെങ്ങാൻ തോന്നിപ്പോയാൽ ദേ കഴിഞ്ഞ സ്റ്റേജിൽ ചെയ്തതുപോലെ താടിക്കിട്ട് തട്ടരുതാരും.
പരിഭവമെങ്ങാൻ തോന്നിപ്പോയാൽ താടിക്കിട്ട് തട്ടരുതാരും.
നാരായണ ജയ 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 നാരായണ ജയ. പണ്ടൊരു നാളിൽ തൃക്കാക്കരയിൽ തുള്ളലിനായി ചെന്നൊരു നേരം,
പണ്ടൊരു നാളിൽ തൃക്കാക്കരയിൽ തുള്ളലിനായി ചെന്നൊരു നേരം,
നമ്പ്യാർ പണ്ടു പറഞ്ഞൊരു കഥയെ എന്നുടെ സ്റ്റൈലിൽ ഞാനും കീച്ചി.
നമ്പ്യാർ പണ്ട് പറഞ്ഞൊരു കഥയെ ആശാന്റെ സ്റ്റൈലിൽ ആശാൻ കീച്ചി.